ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്നറിയാമോ? ഞാൻ ഉരുളക്കിഴങ്ങും കത്തിരിക്കയും കൂടെ വെച്ചിട്ട് ഒരു പെരട്ട്. അതിന് വേറെന്തോ പേരുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, വേറെ എന്തോ പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അതിന് പെരട്ടെന്നാ പേരിട്ടിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്, ചോറിന് കഴിക്കാൻ കൊള്ളാം, ചപ്പാത്തിക്ക്, അപ്പത്തിന്, എല്ലാത്തിനും. പക്ഷെ ഞാൻ ഇന്ന് കഴിക്കാൻ പോണ നമ്മൾ ബ്രെഡ് ഇരിക്കുന്നത് അതിന്റെ കൂടെ കഴിക്കാനാണ്. അപ്പം ഞാൻ ഒരു 4 പിന്നെ ഉരുളക്കിഴങ്ങ്, അതായത് പൊട്ടറ്റോ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിക്കയുണ്ട്, കത്തിരിക്ക ഒരെണ്ണമുണ്ട്, പിന്നെ ഇത് വഴുതനങ്ങ, അതിൽ നിന്നൊരു ശകലവും കൂടെ എടുത്ത്, പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക്, എരിക്ക് ആവശ്യത്തിന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ മല്ലിയിലയുണ്ട് ലാസ്റ്റിലിടാൻ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് ആണിത് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഓക്കെ, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും കൂടെ വേണമായിരുന്നു കേട്ടോ, ഞാൻ പറയാൻ മറന്നു. ഒരു സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാനത് പാൻ അടുപ്പിൽ വെച്ച് പിന്നെ ഒരു 2-3 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ചൂടാകുമ്പോൾ കടുകിട്ട് കറിവേപ്പിലയുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. അങ്ങനെ സവിയായിഷ് ഓയിലൊന്ന് ചൂടാകട്ടെ. കുറച്ച് കടുകിട്ടണം, ഓയിൽ ചൂടായില്ല. കടുക് പൊട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ ഒരു താമസം എന്താന്തോ. ഓക്കെ, കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ശകലം ഒന്ന് വാടിയിട്ട് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ.
ഇരുന്ന് നോക്ക്. അവളൊരു മൂല നിന്ന് മൊബൈൽ നോക്കുന്നു. ഞാൻ അതാ പറഞ്ഞു ഇരുന്ന് ഇരുന്ന് നോക്കാൻ. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് മഞ്ഞൾ, ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല മൂത്ത് നല്ലൊരു മണം വരണം. വന്നതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കണം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലോണം യോജിപ്പിച്ച് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതൊന്ന് മുക്കാ ഭാഗം കുക്കാവും. അതിന് ശേഷം നമുക്ക് അപ്പോഴത്തേന് എനിക്ക് കുറച്ച് ജോലിയുണ്ട്. രാവിലത്തെ പണിയൊന്നും ചെയ്തില്ല. ഞാൻ അതൊക്കെ പോയി ചെയ്യട്ടെ. ഒരുവിധം മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം ഇളക്കി തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിൽ കത്തിരിക്ക ഇട്ട് കൊടുക്കാം. അടിപൊളി മണമാണ്. ഞാൻ കത്തിരിക്ക കണ്ടിച്ച് വെള്ളത്തിലായിരുന്നു ഇട്ടിരുന്നത്. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ എണ്ണയിൽ കിടന്ന് തന്നെയാണ് ഇത് വേകുന്നത്. ചെറിയ തീയിലിട്ട് വേക്കണം. ഇത് ഇത്തിരി സമയം എടുക്കും ഇത് വെന്ത് വരാൻ.
ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കിക്കോണേ. സംഗതി സൂപ്പറാണ് കേട്ടാ. അതെന്റെ ചിരിന്ന് മനസ്സിലാവുമല്ലേ? ഉപ്പ് നോക്കുമ്പോ ചിരിന്ന് മനസ്സിലാവും സംഗതി എങ്ങനെ ഉണ്ടെന്ന്. ഇതിവിടെ കിടന്ന് വേവട്ടെ, കുറച്ചുകൂടെ വേവണം. ഓക്കെ, നല്ല എരിയൊക്കെ ഉണ്ട്. കത്തിരിക്ക പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ച് മല്ലി ഇലയും കൂടെ അതിന്റെ പുറത്തിടണം. അപ്പൊ ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. എല്ലാം നല്ല സൂപ്പറാ വെന്തിട്ടുണ്ട്. നല്ല എരിയും എല്ലാം ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പൊ ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും കൂടെ ഉള്ളതാണിത്. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അടിപൊളി മണമൊക്കെയാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം പുട്ടിന്റെ കൂടെ എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. സൂപ്പറാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കഴിക്കാം. ഒരു സൈഡായിട്ട് വെച്ച് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഞാനിപ്പോൾ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് കഴിക്കാൻ പോവാണ്. നല്ല സൂപ്പറാണ് കേട്ടോ. അനസവി ആയിഷ്. അപ്പം ഞാനൊരു കഴിച്ച് കാണിക്കാം. ചപ്പാത്തിയിലൂടെയും പൂരിയിലൂടെയും കഴിക്കാൻ നല്ല സൂപ്പറാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്. ഓക്കെ.